സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എറിയാട് Government Keralavarma Higher Secondary School WhatsApp കൂട്ടായ്മയുടെ 9-ാം വാർഷികവും കുടുംബ സംഗമവും നടന്നു. വൈബ് 2025 എന്ന പേരിൽ നടന്ന കുടുംബ സംഗമം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അത് സാധിച്ചില്ലെങ്കിൽ അതിൽ ഞാൻ പ്രത്യേകമായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. പഴയ പോലെ നമ്മുടെ ലോകം അത്ര ചെറുതല്ല ഇപ്പോൾ. നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ കണ്ടുമുട്ടി ഒരുമിച്ച് നിന്ന ആളുകൾ ജോലി സംബന്ധമായും അല്ലാതെയും വിദേശത്തിന്റെ ഏത് കോണിലേക്ക് നമുക്ക് മാറിക്കൊണ്ടുണ്ടാവും. അമേരിക്കയിലുള്ള സുഹൃത്തുക്കൾ ചിലപ്പോൾ ഇതിലുണ്ടാവാം, ഇല്ല, ചിലപ്പോൾ പക്ഷേ ബ്രിട്ടനിലുള്ളതുണ്ടാവാം, നമ്മുടെ ദുബായിലുള്ളതോ അതിനോട് ബന്ധപ്പെട്ട ആളുകളുണ്ടാവും, പല സ്ഥലത്തുള്ള ആളുകൾ ഇതിൽ ഒരുമിച്ചുണ്ടാവും. ആര് വേണമെങ്കിലും നമുക്ക് വാട്സപ്പിലൂടെ ഒരുമിച്ച് കാണാൻ കഴിയും, സുഖ വിവരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിക്കാൻ കഴിയും, നാട്ടിലെ വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളും പരസ്പരം ഷെയർ ചെയ്യാനൊക്കെ കഴിയും. അങ്ങനെ നമ്മുടെ അന്നത്തെ സൗഹൃദം ഇപ്പോഴും പച്ച പിടിച്ച് നിർത്തി നമുക്ക് കഴിയും. വേണമെങ്കിൽ ഒരു പ്രാവശ്യം കണ്ടാൽ തന്നെ വർഷങ്ങൾ കാണാൻ കഴിഞ്ഞ് ഇന്നലെ കണ്ട പോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളോട് പെരുമാറാനും കാര്യങ്ങൾ കഴിയാനും ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് കഴിയുന്ന എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല, ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ഈ കുടുംബസംഗമം സംഘടിപ്പിക്കുമ്പോൾ എസ്എസ്എൽസിക്കും പ്ലസ് 2 വിജയിച്ച നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം നടക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈൻ കലോത്സവം ഇവിടെ നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കുള്ള സമ്മാനം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കലാപരിപാടികൾ ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടുന്ന, എന്തുകൊണ്ടും നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ദിവസം പ്രദാനം ചെയ്യുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയും അതോട് ബന്ധപ്പെട്ട കുടുംബ സംഘവുമായി ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിച്ച കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്നും നമ്മുടെ മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാപനങ്ങളിലൊന്നാണ്.
ഗ്രൂപ്പ് പ്രസിഡന്റ് പി കെ അബ്ദുൾ ജലീൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി എം മുഹമ്മദ് സ്വാഗതവും ഇബ്രാഹിം സിദാൻ നന്ദിയും പറഞ്ഞു. ആതുര സേവന രംഗത്ത് 32 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ഡോക്ടർ എൻ കെ ജയറാം അവാർഡ് നേടിയ ഡോക്ടർ കെ കെ നസീർ, മാപ്പിള കലാകാരനും വാട്സാപ്പ് കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റുമായ മൊയ്തീൻകുട്ടി സി എ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡ് വിതരണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.